പവിത്രം സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിക്രമിന്റെ ഫോണും കാണാതായപ്പോൾ വിക്രം പെട്ടെന്ന് വേദയുടെ ഫോണും തിരയാണ്. എന്നിട്ട് വേദയോട് പറയാണ്, നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ നിന്റെ ഫോൺ എവിടെ നോക്ക്, എന്നിട്ട് അമ്മയെ പെട്ടെന്ന് വിളിക്കാൻ നോക്ക്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ വേദ പറയാം, നോക്കുമല്ലേ, അതിന് കടുകുമണിയൊന്നുമല്ലല്ലോ മൈക്രോസ്കോപ്പ് വെച്ച് കണ്ടുപിടിക്കാൻ, മൊബൈൽ ഫോണല്ലേ. അങ്ങനെ രണ്ടുപേരും ചേർന്ന് വീട് മുഴുവൻ ഇങ്ങനെ ഫോൺ തപ്പുകയാണ്. അങ്ങനെ ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിൽ സുധ ശ്രീനി സാറിന് ഫുഡ് വിളമ്പി കൊടുക്കുമ്പോൾ ശ്രീനി വല്ലാതിരിക്കുന്ന കാണുമ്പോൾ സുധ ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ കുറേ ദിവസമായിട്ട് നിങ്ങളെ നോക്കുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചുകൊണ്ടിട്ടുണ്ട്, എന്താണെങ്കിലും തുറന്നു പറയേ. അപ്പോൾ ശ്രീനി സാർ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ സുധ പറയുകയാണ്, എനിക്ക് മനസ്സിലായി, വിക്രം ഇങ്ങോട്ട് വരാത്തതല്ലേ നിങ്ങളുടെ പ്രശ്നം, വിക്രത്തെ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റില്ല, അത് തന്നെയല്ലേ? അപ്പോൾ ശ്രീനി സാർ പറയുകയാണ്, അതെ, അവൻ ഇത്രയും വലിയൊരു കള്ളക്കേസിൽ കുടുങ്ങിയപ്പോൾ ഞാൻ അവനെ സംരക്ഷിച്ചില്ല, അതുകൊണ്ടല്ലേ അവനിപ്പോൾ പതിവ് പഴയ പോലെ ഇങ്ങോട്ട് വരാത്തത്, പിന്നെ നീ അവനെ പറഞ്ഞു വിട്ടു. സുധ പറയുകയാണ്, നിങ്ങൾ അതൊന്നും കാര്യമാക്കണ്ട, എനിക്കിനി വിക്രമായിട്ട് മിണ്ടുന്നതിന് ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ വിക്രമിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, എന്നിട്ട് പ്രശ്നമില്ല എത്രയും പെട്ടെന്ന് തന്നെ സോൾവ് ചെയ്യുക, എനിക്കൊരു പ്രശ്നമില്ല. അപ്പോൾ ശ്രീനി സാർ പറയാം, നിനക്കിത് എന്താ പറ്റിയത്, നീ തന്നെയല്ലേ വിക്രമിനെ ഇങ്ങോട്ട് അടുപ്പിക്കണ്ട എന്ന് പറഞ്ഞത്? ഇത് കേട്ടിട്ട് സുധ പറയുകയാണ്, ഞാനപ്പോൾ അങ്ങനെ പറഞ്ഞു, പക്ഷേ നിങ്ങൾക്ക് ഇത്രയും സങ്കടമാവുമെന്ന് ഞാൻ വിചാരിച്ചതേയില്ല, എന്തായാലും പഴയതെല്ലാം പറഞ്ഞ് മനസ്സിലാക്ക്, നിങ്ങൾ അവന് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായ സംഭവത്തിൽ നിങ്ങളല്ലേ അവന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ലല്ലോ, അവൻ അത്ര പെട്ടെന്നൊന്നും അത് മറക്കില്ല. അപ്പോൾ ശ്രീനി സാർ പറയുകയാണ്, അതെ, ഇപ്പോഴും അവനത് പ്രതീക്ഷിച്ചു കാണും, പക്ഷേ വേദ തന്നെയല്ലേ എല്ലാം തെളിയിച്ചത്. വിക്രമിന്റെ ഭാര്യയ്ക്കും അച്ഛനും ഞാൻ അവനുമായിട്ട് മിണ്ടുന്നതേ ഇഷ്ടമല്ല. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് സുധ പറയാം, നിങ്ങളതൊന്നും കാര്യമാക്കണ്ട, എത്രയും പെട്ടെന്ന് വിക്രമിനെ വിളിക്ക്, നിങ്ങളുടെ ഒരു ഫോൺ കോൾ മതി വിക്രം ഇവിടെ എത്താൻ, എല്ലാ പ്രശ്നങ്ങളും ഇന്ന് തന്നെ പറഞ്ഞു തീർക്കണം, ഇന്ന് തന്നെ അവനെ നേരിട്ട് കാണണം. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ശ്രീനി സാറിന് സന്തോഷമാവുന്നു. അടുത്തതായിട്ട് മാഷ് കമലയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, നീ ഇവിടെ നിൽക്ക്, ഞാൻ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ കമല പറയുകയാണ്, അതെന്തിനാ, നിങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ നിൽക്കുമായിരുന്നല്ലോ, ഇതിപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നിട്ട്. അപ്പോൾ മാഷ് പറയുകയാണ്, ദാ ഒരു ചാക്ക് വളമുണ്ട്, അത് വീട്ടിലിട്ടിട്ട് ഞാൻ പെട്ടെന്ന് വരാം, കതകൊക്കെ പൂട്ടണേ എന്ന് കമല ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ മാഷ് നേരെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയം വിക്രവും വേദയും വീട് മുഴുവനും ഫോൺ അന്വേഷിച്ച് തുടങ്ങുന്നു. പെട്ടെന്ന് വേദ ആലോചിക്കുകയാണ്, അയ്യോ അമ്മ എന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിരുന്നു, ഇപ്പോഴാണ് അത് ഓർത്തത്, അമ്മയുടെ മുറിയിൽ തന്നെ കാണാം, പോയി നോക്കിയാലോ. അങ്ങനെ വിക്രം പറയും, എങ്കിൽ ഇതൊന്ന് പെട്ടെന്ന് മുഴിഞ്ഞൂടായിരുന്നു, വേഗം ചെന്ന് നോക്ക്. അങ്ങനെ വേദ മുറിയിൽ നോക്കുമ്പോൾ ഫോൺ കിട്ടിയോ എന്ന് വിക്രം ചോദിക്കുമ്പോൾ വേദ, ഇല്ല ഇതുവരെ കിട്ടിയില്ല. അപ്പോൾ വിക്രം, ഇതുവരെ കിട്ടിയില്ലേ, നീ എന്താ അവിടെ കിടന്ന് നോക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിക്രം അകത്തേക്ക് ചെന്നിട്ട് കട്ടിലിൽ നോക്കുമ്പോൾ കട്ടിലിൽ ഫോൺ കിടക്കുന്നു. വേദ പെട്ടെന്ന് ദേ ഫോൺ കിട്ടി. അപ്പോൾ വിക്രം, ആ കിട്ടിയോ, നീയല്ലേ ഇവിടെ കിടന്ന് നോക്കിയത്. വിക്രം പറയാം, പെട്ടെന്ന് ഈ ഫോണിങ്ങെടുക്ക്, എനിക്ക് വർക്ക്ഷോപ്പിലോട്ടൊന്ന് വിളിക്കണം. അപ്പോൾ വേദ പറയാം, ഞാൻ എന്റെ മുത്തശ്ശി വിളിക്കട്ടെ. അങ്ങനെ രണ്ടുപേരും നോക്കാനായിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്. പെട്ടെന്ന് വേദ ഫോൺ കുത്തിയിടുന്നു. അപ്പോൾ വിക്രം പറയാം, നിന്റെ ഫോൺ കുത്തിയിട്ട ഉടനെ ഓണാവില്ല, പെട്ടെന്ന് എടുക്ക്. അപ്പോൾ വേദ പറയാം, കുത്തിയിട്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, വിക്രം പറയും, ഓ ഭയങ്കര പുഞ്ചയൊന്നും സംസാരിക്കാതെ നീ ആ ഫോൺ ഇങ്ങോട്ടൊന്ന് എടുക്ക്. അപ്പോൾ വേദ പറയാ, ഇവിടെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, സാവകാശം പോലെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്? അപ്പോൾ വിക്രം പറയാം, ഞാനെന്താ നിൻ്റെ അടിമയാണോ നീ പറയുന്നത് അനുസരിക്കാൻ? അപ്പോൾ വേദ പറയുകയാണ്, നിങ്ങൾ എൻ്റെ കൂലിപ്പണിക്കാരനല്ല, നിങ്ങൾ ആ ശ്രീകാര്യ ശ്രീനിവാസൻ്റെ കൂലിപ്പണിക്കാരനല്ലേ, അയാൾ പറയുന്ന അതേപോലെ അനുസരിക്കുന്നത്. അപ്പോൾ വിക്രം പറയാം, അതേ ശ്രീനിസാറിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. അപ്പോൾ വേദ പറയാം, ശ്രീനിസാറിനെ പറ്റി പറയാതിരിക്കാൻ അയാളെന്താ മഹാത്മാവോ ചട്ടമ്പി സ്വാമിയോ അങ്ങനെ പേര് കേട്ട ആരെങ്കിലും ആണോ? അല്ലല്ലോ, ശ്രീകാര്യ ശ്രീനിവാസൻ തന്നെയല്ലേ. അതുകൊണ്ട് എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ സംസാരിക്കും. വിക്രത്തിന് ദേഷ്യം വന്നിട്ട് വിക്രം വേദ അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ വേദ ഇങ്ങനെ തുറിച്ച് നോക്കുന്ന കണ്ടിട്ട് വിക്രം പെട്ടെന്ന് ദേഷ്യത്തിൽ ആ ഫോൺ എടുത്ത് വലിച്ചെറിയാണ്. ദേഷ്യം വന്ന വേദയാണെങ്കിൽ നിങ്ങൾ പെണ്ണുങ്ങളോട് എന്തും ചെയ്യാമെന്നുള്ള അധികാരമുണ്ടല്ലേ, ഈ കാണിച്ചു തരാം എന്ന് പറഞ്ഞ് തലേണ എടുത്ത് വിക്രമിനെ അടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും തലേണ എടുത്ത് പരസ്പരം അടിച്ച് അതിനകത്തുള്ള പഞ്ഞിയെല്ലാം പുറത്തു വന്ന് രണ്ടുപേരൂടെ മാറി മാറി അടിക്കുകയാണ്. ആ സമയത്താണ് മാഷിൻ്റെ കാല് പുരട്ടുന്ന എണ്ണ വിക്രമിൻ്റെ കണ്ണി വീഴുന്നത്. അപ്പോൾ പെട്ടെന്ന് വേദ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഷേ അച്ഛൻ്റെ കാല് തേക്കുന്ന കുഴമ്പ എന്തൊരു നാറ്റമാണെന്നറിയോ, ഒന്ന് പോയി കുളിക്ക് മനുഷ്യ. അപ്പോൾ വിക്രമാണെങ്കിൽ ദേഷ്യത്തിൽ ആ ഫോൺ ഒന്നുകൂടെ ചവിട്ടി തേച്ചിട്ട് കുളിക്കാനായിട്ട് പോകുന്നു. വേദയാണെങ്കിൽ ഫോൺ എവിടെയെന്ന് ഇങ്ങനെ തിരഞ്ഞ് നടക്കുകയാണ്. ഈ സമയം തന്നെ മാഷ് വീട്ടിലേക്ക് വരുന്നു. വീട്ടിൽ ആരെയും കാണാതെ കതകൊക്കെ തുറന്നു കണ്ടിട്ടിട്ട് ഇവരെവിടാ പോയത്, അവൻ കെട്ടിയ ഭാര്യയ്ക്കും അവനും ഒരു ഉത്തരവാദിത്വം ഇല്ല എന്ന് പറഞ്ഞിട്ട് മാഷ് കതകെല്ലാം പൂട്ടുന്നു. അങ്ങനെ കതകെല്ലാം പൂട്ടിയിട്ട് പുറത്തേക്ക് പോകുന്ന സൗണ്ട് വേദ കേട്ടിട്ട് പെട്ടെന്ന് വേദ പുറത്തേക്ക് വന്നിട്ട് ആരാ കതക് പൂട്ടിയെന്ന് നോക്കുന്നു. അങ്ങനെ മാഷ് ഗേറ്റൂടെ പൂട്ടുന്ന കാണുമ്പോൾ വേദയാണെങ്കിൽ അച്ഛാ അച്ഛാ എന്ന് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. മാഷ് അതൊന്നും കേൾക്കാതെ ഓട്ടോയിൽ കയറി അവിടെ നിന്ന് പോന്നു. എന്നിട്ട് കമലയുടെ അടുത്ത് ചെന്നിട്ട് പറയുകയാണ്, നീ എന്താ പറഞ്ഞത്, ആ പെൺകുട്ടിക്കെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടെന്നല്ലേ നീ പറഞ്ഞത്, കതകൊക്കെ പൂട്ടിയിട്ട് അവർ പോവുമെന്ന്, കതകെല്ലാം തുറന്നിട്ടിട്ട് അവർ പോയത്, ഞാനാ ചെന്ന് എല്ലാം പൂട്ടിയത്. അപ്പോൾ കമല പറയാം, വേദ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇത് കേട്ടിട്ട് മാഷ് പറയുകയാണ്, അവൻ്റെ കൂടെ കൂടി ആ കൊച്ചിനും ഇപ്പോൾ ബുദ്ധിയില്ലാത്ത കണക്കാ പെരുമാറുന്നത്, എന്തായാലും നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് മാഷ് കമലയായിട്ട് അവിടെ നിന്ന് പോകുന്നു. അടുത്തതായിട്ട് കാണിക്കുന്നത് ശ്രീനി സാറ് വിക്രമിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ സുധ ചോദിക്കുക, എന്താ ഫോൺ സ്വിച്ച് ഓഫ് ആണോ? അപ്പോൾ ശ്രീനി സാർ പറയാം, അല്ല ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, എടുക്കുന്നില്ല, എന്താണെന്നറിയില്ല, ഇതുവരെ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. അപ്പോൾ സുധ പറയുകയാണ്, അതെന്താ അവൻ പിണക്കത്തിലാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ഇത് കേട്ടിട്ട് ശ്രീനി സാർ പറയാം, നീ ഇപ്പോൾ സംസാരിക്കുന്നത് മുഴുവൻ വിക്രമിനെ പറ്റിയാണല്ലോ, നിനക്ക് നേരത്തെ അവനെ ഇഷ്ടമില്ലാത്ത രീതിയിലല്ലേ സംസാരിച്ചത്. അപ്പോൾ സുധ പറയുകയാണ്, അന്ന് അവനെ ആരെങ്കിലും വെട്ടിക്കൊന്നിട്ട് വന്നാലും ഞാൻ അവനെ അംഗീകരിച്ചേനെ, പക്ഷേ പെണ്ണ് കേസിൽ എനിക്കെങ്ങനെ അവനെ അംഗീകരിക്കാൻ പറ്റും? അതുകൊണ്ടല്ലേ ഞാൻ അങ്ങനെ കാണിച്ചത്. ഇപ്പോൾ എനിക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടം തന്നെയാണ് എൻ്റെ ഇഷ്ടം. ഞാനൊരു പെണ്ണല്ലേ, അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് അങ്ങനെ പെരുമാറാൻ പറ്റൂ, അതുകൊണ്ടാണ് അങ്ങനെ പെരുമാറിയത്. എന്തായാലും നിങ്ങൾ നേരിട്ട് പോയി കണ്ട് അവൻ്റെ പിണക്കങ്ങളെല്ലാം മാറ്റണം. പോയി അവനെ നേരിട്ട് കണ്ടിട്ട് വാ എന്ന് പറയുന്ന കേൾക്കുമ്പോൾ ശ്രീനി സാറ് പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ ഇവിടുന്ന് ആരെങ്കിലും വിടാം, അവനെ നേരിട്ട് കൂട്ടിക്കൊണ്ടുവരാൻ പറയാം. ഇതൊക്കെ കേട്ടിട്ട് സുധ മനസ്സിൽ പറയുകയാണ്, അവനെ എവിടൊക്കെ നിർത്തണം നിർത്തണ്ടെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം.
അങ്ങനെ ശ്രീനി സാറിൻ്റെ ഒരു കൂട്ടാളി വർക്ക്ഷോപ്പിൽ പോയി അന്വേഷിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് അവിടെ ഉള്ളവർ പറയുകയാണ്, വിക്രം ഇപ്പോൾ വീട്ടിൽ പോയതേ ഉള്ളൂ, ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിളിച്ചു നോക്കുമ്പോൾ അവൻ വിക്രം ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ അവരെല്ലാം പറയുകയാണ്, അവൻ വീട്ടിൽ പോയതല്ലേ, എന്തോ അത്യാവശ്യത്തിന് അമ്മ വിളിച്ചതാണ്, എന്തായാലും ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചു വരും, അപ്പം പറയാമെന്ന് പറയുമ്പോൾ വിക്രമിൻ്റെ ഫ്രണ്ട്സ് പറയാം, ശ്രീനി സാർ അധികം ടെൻഷൻ അടിക്കണ്ട, പോലീസ് സ്റ്റേഷനിൽ 2 ദിവസം കിടന്നിട്ട് ജയിലിലേക്ക് പോകാനായിട്ട് ഇരുന്നപ്പോഴും ശ്രീനി സാറിന് ടെൻഷനൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ എന്തിനാണ് ഇപ്പോൾ ടെൻഷൻ അടിക്കുന്നത്? ഇത് കേട്ടിട്ട് ശ്രീനി സാറിൻ്റെ കൂട്ടാളി പറയുകയാണ്, അത് പിന്നെ ശ്രീനി സാറിൻ്റെ അന്നത്തെ അവസ്ഥ അറിയാമായിരുന്നല്ലോ. അപ്പോൾ വിക്രമിൻ്റെ ഫ്രണ്ട്സ് പറയാം, എന്തവസ്ഥ, പാർട്ടി ഇടപെട്ട് പാർട്ടിക്ക് നാണക്കേടാവണ്ടെന്ന് എഴുതിയല്ലേ അതിൽ ഇങ്ങനെ പെരുമാറിയത്, എന്തായാലും വിക്രം അത് നന്നായിട്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ, അവൻ്റെ നല്ല മനസ്സ്. അപ്പോൾ അവൻ ശ്രീനി സാറിൻ്റെ കൂട്ടാളി പറയുകയാണ്, എന്തായാലും വിക്രമിനോട് ശ്രീനി സാറിന് ഇഷ്ടം തന്നെയാണ്, അതല്ലേ എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്, ഇങ്ങോട്ട് വരാനായിട്ടിരുന്നതാണ്. അപ്പോൾ വിക്രമിൻ്റെ ഫ്രണ്ട്സ് പറയാണ്, എന്തായാലും വിക്രം വരുമ്പോൾ ഞാൻ പറഞ്ഞു നോക്കാം. അങ്ങനെ എല്ലാവരും വിക്രമിനെ വിളിച്ച് നോക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ സ്വിച്ച് ഓഫ് ആവുന്നു. അങ്ങനെ പെട്ടെന്ന് ഫ്രണ്ട്സ് ആണെങ്കിൽ വിക്രമിനെ തിരക്കി വീട്ടിലേക്ക് പോകുന്നു. ഏതയാണെങ്കിൽ ഫോണിൽ നോക്കി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ വെച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അടുത്ത അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ടാണ്. Thank you.